എൻ്റെ വീഡിയോസ് കാണുന്ന എൻ്റെ പേജ് ഫോളോ ചെയ്ത ഒരാൾ പോലും ചതിയിൽ പോയി വീഴാൻ ഞാൻ സമ്മതിക്കില്ല. ഇൻസ്റ്റാഗ്രാം വഴി Cars twenty four നടത്തുന്ന കള്ള പ്രചരണങ്ങളെല്ലാം തന്നെ പൊളിച്ചടുക്കാൻ ഞാൻ പോവുകയാണ്. അപ്പൊ എന്തായാലും Cars twenty four വാഹനങ്ങൾ എടുക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇവര് ആളെ വീഴ്ത്താൻ കാണിക്കുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ, പരസ്യം കാര്യങ്ങളൊക്കെ എത്രത്തോളം സത്യമുണ്ടെന്നും അതിലൊക്കെ എന്താണ് അതിന്റെ യഥാർത്ഥ വസ്തുത എന്നും ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് പൊളിച്ചെടുക്കാൻ പോവുകയാണ്. ഞാനെന്നുള്ളത് നമ്മുടെ കൊച്ചി കാക്കനാടുള്ള Cars twenty ഫോറിന്റെ ഷോറൂമിലാണ്. ഇവിടെ വന്നിട്ട് നേരിട്ട് വന്നിട്ടുണ്ട്. ഇനി എല്ലാ കാര്യങ്ങളും നേരിട്ട് ചോദിച്ച് അത് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ അവതരിപ്പിക്കുകയാണ്. നമ്മളൊരു കാര്യം പ്രൊമോട്ട് ചെയ്തിട്ട് ആ പ്രൊമോട്ട് ചെയ്തിട്ട് ആ വീഡിയോസ് കണ്ടിട്ട് ആളുകൾ ഇവിടേക്ക് എത്തുമ്പോൾ അതിൽ എത്രത്തോളം സത്യം ഉണ്ടെന്നുള്ളത് എനിക്ക് ഒന്നുകൂടി അന്വേഷിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കാര്യം നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. ഇതിനേക്കാൾ വലിയൊരു കാര്യം ഇനി നിങ്ങൾക്ക് കിട്ടാനില്ല. നമ്മൾ പേജിലുള്ള എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. ആരും തന്നെ ഈ വീഡിയോ കാണാതെ Cars twenty ഫോറിലേക്ക് പോകേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ വണ്ടി എടുത്തിട്ട് അതാണ് ഇതാണെന്ന് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അതിന്റെ സത്യാവസ്ഥ തുറന്ന് കാണിക്കുകയാണ്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിച്ചോളൂ. എന്തായാലും അതൊരു ഉപകാരം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നതോട് കൂടി കിട്ടുമെന്നുള്ള കാര്യം തീർച്ചയാണ്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വരിലേക്ക് തന്നെ പോകാം. ഹായ് ബ്രോ, നമസ്കാരം.
ഹായ്.
ഞാനൊരു വ്ളോഗറാണ്, യൂസ്ഡ് കാർസിൻ്റെ ഒക്കെ വ്ളോഗ് ചെയ്യുന്ന ഒരാളാണ്.
ഓക്കെ, ആ മനസ്സിലായി.
ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചറിയാണ്ട് അറിഞ്ഞിട്ടേ പോവുള്ളൂ.
ഓക്കെ,
നമ്മളിപ്പോൾ ഇൻസ്റ്റാഗ്രാം തുറന്നാൽ മൊത്തം നിങ്ങളുടെ പരസ്യങ്ങളും നിങ്ങളുടെ ഒരുപാട് വാചകങ്ങളാണ് അതിൽ കാണാൻ പറ്റുന്നത്.
തീർച്ചയായും.
അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന ആളുകളൊക്കെ നിങ്ങളുടെ വീഡിയോസും കാണുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ചോദിച്ചു മനസ്സിലാക്കുന്നുള്ളൂ.
ഓക്കെ
കാരണം ചതിയിൽ പോയി വീഴാൻ ആരെയും സമ്മതിക്കില്ല.
ഓക്കെ,
കാരണം ആരും വിശ്വസിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ് നിങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, നമുക്കെല്ലാം സുതാര്യമായിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ.
ആ
സോ
കാരണം എന്താ പറയുക, നിങ്ങളിപ്പോൾ പറയുന്നുണ്ട് ഒരു വാഹനം ഇപ്പോൾ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയി, നമ്മളിപ്പോൾ ലോണിലാണെങ്കിലും ശരി, മറ്റേ ഫുൾ എമൗണ്ട് തന്നിട്ടാണെങ്കിലും ശരി, നിങ്ങൾക്ക് വാഹനം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഏഴ് ദിവസത്തിനുള്ളിൽ തിരിച്ച് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ തന്ന മുഴുവൻ തുകയും തരാമെന്ന് പറയുന്നുണ്ട്. ബ്രോ പറയുന്ന വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ചോദിക്കണത്.
ഓക്കെ, അതെ, അത് സത്യമായിട്ടുള്ള കാര്യം തന്നെ.
അത് സത്യമായിട്ടുള്ള കാര്യമാണോ?
ഇവിടുന്ന് എടുത്തിട്ടുള്ള കസ്റ്റമേഴ്സിനെല്ലാം അറിയാവുന്ന കാര്യം തന്നെയാണ്. So seven days return back policy എന്നുള്ളത് നമ്മളുടെ ഒരു സത്യമായ കാര്യം തന്നെയാണ്. അത് നിലവിൽ ഇപ്പോഴും ഉണ്ട്, കൊടുത്തുകൊണ്ടിരിക്കുന്ന സംഭവം തന്നെയാണ്.
സത്യമാണ്. അപ്പം നിലവിൽ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അതിൽ വെറുതെ ആളുകളെ ആകർഷിക്കാനുള്ള പാഴ്വാക്കൊന്നുമല്ലല്ലോ,
അല്ലല്ലല്ല, ഉള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മളെന്തിനു വെറുതെ കള്ളം പറയുന്നത്, ഉള്ള കാര്യം തന്നെയാണ്.
ഉള്ള കാര്യം തന്നെയാണ്. ഓക്കെ ഓക്കെ, നിലവിലുണ്ട്.
ഇപ്പോഴും അത് നിലവിലുണ്ട് ഉണ്ട്.
പിന്നെ വേറൊരു കാര്യം, സാധാരണ നമ്മൾ ഒരു വാഹനം എടുക്കുമ്പോൾ, പുതിയ വാഹനം എടുക്കുമ്പോൾ വാറണ്ടി ഉണ്ടാവും, യൂസർകാർ എടുക്കുമ്പോൾ വാറണ്ടി കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ഓക്കെ,
ഒരു മാസം ഫ്രീ ആയിട്ട് ഇല്ലേ?
അതെ അതെ അതെ, തീർച്ചയായും നമ്മൾ തേർട്ടി ഡേയ്സ് വാറണ്ടി ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഫ്രീ ആയിട്ടാണ്. അതിന് വേറെ അഡീഷണൽ പേയ്മെന്റ് കാര്യങ്ങളൊന്നും വാങ്ങില്ലല്ലോ, ഉറപ്പല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല, അത് ഫ്രീ അത് ഫ്രീ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ, ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നുണ്ട്.
തേർട്ടി ഡേയ്സ് വാറണ്ടി നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നു.
അതായത് സാധാരണ വേറെ ഷോറൂമുകളിൽ നമ്മളിപ്പോൾ അഡീഷണൽ വാറണ്ടി കാര്യങ്ങളുണ്ടെങ്കിൽ പേയ്മെൻറ്റ് കൊടുക്കണം.
ഓക്കെ,
പിന്നെ വേറൊരു കാര്യം, നിങ്ങളിപ്പോൾ പുതിയതായിട്ടൊരു സ്കീം ഇറക്കിയിട്ടുണ്ട്. ആ സ്കീം എന്താണെന്നുള്ളത് ഇപ്പോൾ നിങ്ങൾ അറിയാം. അതായത് ഇപ്പോൾ വാഹനം ഇപ്പോൾ ഞാൻ ഇന്നെടുത്ത അടുത്ത വർഷം ഈ വാഹനം ഞാൻ വിൽക്കുമ്പോൾ ഇതിന് എത്ര രൂപ കിട്ടുമെന്ന് നിങ്ങൾക്ക് മുൻകൂട്ടി പറയാനും പറ്റും. അതായത് ഞാനിപ്പോൾ ഈ വാഹനം എടുക്കുകയാണെങ്കിൽ ഈ വാഹനം നിങ്ങൾ അടുത്ത വർഷം ഞാൻ ഇവിടെ കൊടുന്ന് ഏൽപ്പിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ എമൗണ്ട് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട് തീർച്ചയായും. അത് നമ്മൾ ബൈ ബാക്ക് പോളിസി എന്ന് പറയും.
ആ
നിങ്ങളൊരു ഇവിടുന്ന് ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ തീരുമാനിക്കുകയാണ് എനിക്കിത് അപ്ഗ്രേഡ് ചെയ്തിട്ട് വേറൊരു വണ്ടി എടുക്കണം, അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കണ്ടീഷൻ വരുവാണെങ്കിൽ നമ്മൾ ഇവിടേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരുവാണെങ്കിൽ നിങ്ങൾ പുറത്തെങ്ങും കൊണ്ടുപോയി ബിഡ് ചെയ്യേണ്ട, ഇവിടെ തന്നെ നമ്മൾ Cars twenty ഫോറിൽ പുറത്ത് കിട്ടുന്ന പ്രൈസിനേക്കാൾ കൂടുതൽ കിട്ടുന്ന രീതിയിൽ നിങ്ങൾക്ക് കാറ് ഇവിടെ തരാവുന്നതാണ്, ഇവിടെ തരാവുന്നതാണ്.
ആ ആ ഇവിടെ തരാവുന്നതാണല്ലേ?
ഓ അതെ,
ഇവിടെ കൊടുക്കുന്ന പരിപാടിയാണ് നിങ്ങൾ ഈ റീൽസിലും അതുപോലെ തന്നെ മറ്റുള്ള വീഡിയോസിലൊക്കെ പറയുന്നത്.
തീർച്ചയായും നമ്മൾ കള്ളമൊന്നും പറയാറില്ല. കാരണം ഇത് വരുന്ന കസ്റ്റമർക്ക് അറിയാവുന്ന കാര്യമാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അത് കണ്ടിട്ടാണ് ആളുകൾ കൂടുതൽ വരുന്നതും.
വരുന്നത്.
അത് ശരിക്കും മനസ്സിലാക്കിയ ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്.
അല്ല, ഞാനെന്താ ഇതിൽ പല തട്ടിപ്പുകളും നടക്കുന്നുണ്ട്. യൂസ്ഡ് കാർസിന്റെ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടിപ്പിന്റെ മേഖലയാണ്.
തീർച്ചയായും
അപ്പോൾ നമ്മുടെ ഒരു വീഡിയോസ് കണ്ടിട്ട് ആളുകൾ ഇവിടെ വന്നിട്ട് നാളെ മേലേക്കം നീ കാണിച്ചെന്ന വീഡിയോ കണ്ടിട്ടാണ് നമ്മളിവിടെ ഈ ഒരു വണ്ടി എടുത്തിട്ട് പെട്ടുപോയതെന്ന് പറയാൻ പാടില്ല.
ഇല്ല,
അതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് ചോദിച്ച് മനസ്സിലാക്കി കൊടുക്കുന്ന ആളുകൾക്ക്, വേറെ ഒന്നും വിചാരിക്കരുത്.
തീർച്ചയായും തീർച്ചയായും അങ്ങനെയുള്ള ചതികളിൽ പെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് Cars twenty ഫോറിലേക്ക് വരാനായിട്ട് പറയുന്നത്. കാരണം ഒരു യൂസ്ഡ് കാർ എടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും റിസ്ക് ഉള്ളൊരു കാര്യമാണ്.
ആ ഓക്കെ.
ഇപ്പം താങ്കളൊരു പുറത്തുനിന്നൊരു കാർ എടുത്തു, അപ്പോൾ അതിനെന്തൊക്കെ കംപ്ലൈൻ്റ് ഉണ്ട് കാര്യങ്ങളൊന്നും ഒന്നും നമ്മളോട് പറയത്തില്ല അവർ.
ആ അതെ.
അത് ചതിപ്പെട്ട പിന്നീട് ആയിരിക്കും അതിനെ മനസ്സിലാക്കുന്നത്.
ആ
ഇപ്പോൾ ഞാൻ ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ, നമ്മളൊരു കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് കാറ് വാങ്ങിച്ചാൽ പോലും ആ കാർ എടുത്തു കഴിഞ്ഞാൽ ആ കാറ് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
അതെ അതെ.
പിന്നീട് അതിനെന്ത് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാലും പുള്ളി പറയും കാർ എടുത്തു, അത് നിൻ്റെ ഉത്തരവാദിത്തം.
ആ
സോ Cars twenty four ഒരിക്കലും അങ്ങനല്ല.
അങ്ങനല്ല.
വണ്ടി എടുത്തു കഴിഞ്ഞാൽ അതിന് എത്ര നാൾ നിങ്ങൾ വാറണ്ടി കൊടുത്തിട്ടുണ്ടോ അത്രയും നാൾ Cars twenty ഫോറിൻ്റെ സപ്പോർട്ട് നിങ്ങളുടെ കൂടെ തന്നെ കാണും.
ആ
പിന്നെ വേറെ കാര്യം എന്ന് പറയുന്നത് മറ്റ് പല ഡീലറിലും കാണുന്നൊരു കാര്യമാണ് കാറുകളുടെ നമ്പർ മറച്ചു വെക്കുക എന്നുള്ളത്.
ആ ആ
സോ നമുക്ക് അങ്ങനെയുള്ള ഒരു ഇതൊന്നും ഇല്ല. കാരണം വണ്ടിയുടെ നമ്പറുകളെല്ലാം കാണിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഓരോ വീഡിയോസും അല്ലെങ്കിൽ എല്ലാം എല്ലാ രീതിയിലും നമ്മുടെ സോഷ്യൽ മീഡിയയിലും കൊടുക്കുന്നതും ആ രീതിയിൽ തന്നെയാണ്.
ആ ഓക്കെ ഓക്കെ. അത് ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് വന്ന് കണ്ടപ്പോൾ എനിക്ക് തോന്നി. കാരണം എന്തെങ്കിലും കള്ളത്തരങ്ങളോ എന്തെങ്കിലും ഹിസ്റ്ററി മറച്ചു വെക്കലോ കാര്യങ്ങളുണ്ടെങ്കിൽ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് സെയിലിന് വെക്കില്ല.
ഇല്ല ഇല്ല, തീർച്ചയായും,
അത് നിങ്ങൾ നിങ്ങളുടെ പേര് അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രാൻഡൊക്കെ ആയിട്ട് അത് മറച്ചു വെച്ചിട്ടൊക്കെ ചെയ്യേണ്ടതാണ്.
അതെ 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 തീർച്ചയായും.
ഇത്തരം കാര്യം നേരിട്ട് വന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. കാരണം നമുക്ക് അറിയണമല്ലോ ഇതിപ്പോൾ എന്താണ് ഇവിടെ സംഭവം.
ഓക്കെ, അതെ അതെ
ഇതൊരു പുതിയ പേര് അല്ലെങ്കിൽ ഒരു ഇത്ര വലിയ ബ്രാൻഡാണ്, ഇതിപ്പോൾ വേൾഡ് മൊത്തമുള്ള ഒരു ബ്രാൻഡാണ്.
അതെ തീർച്ചയായും തീർച്ചയായും നമുക്ക്
പക്ഷെ ഇപ്പോഴും ആളുകൾക്ക് അറിയില്ല Cars twenty four എന്താണെന്ന് അറിയാത്ത പല ആളുകളുണ്ട്.
അതെ അതെ Cars twenty four എന്ന് പറയുന്നിടത്ത് നമുക്ക് ഇന്ത്യയിൽ തന്നെ ട്വൻറ്റി സിക്സ് സ്റ്റേറ്റ്സിലുണ്ട്.
അപ്പോൾ അവർ
കേരള ആ സ്റ്റേറ്റ്സിലുണ്ട്.
ഇരുപത്തിനാല് സ്റ്റേറ്റിലുണ്ട്,
കേരളത്തിൽ തന്നെ തിരുവനന്തപുരത്തും കൊച്ചി കാക്കനാടുമാണുള്ളത്.
കാക്കനാടും
ഈ കേരളത്തിലെ ഏറ്റവും വലിയ ഹബ്ബ് എന്ന് പറയുന്നത് ഈ കാക്കനാടുള്ള ഹബ്ബ് തന്നെയാണ്. പിന്നെ നമുക്ക് നോക്കാൻ നേരത്ത് ഫൈവ് കൺട്രീസിലായിട്ട് വരുന്നുണ്ട്. ദുബായിൽ മാത്രമായിട്ട് രണ്ട് ഹബ്ബുണ്ട്.
ദുബായിലൊക്കെ. ആ ആ ആ
അങ്ങനെ ഒരു മൾട്ടിനാഷണൽ കമ്പനിയാണ് Cars twenty four എന്ന് പറയുന്നത്. അപ്പോൾ ഏത് രീതിയിലും അതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് Cars twenty ഫോറിൻ്റെ വലിയൊരു ഇത് തന്നെയാണ്.
ആ ആ
അപ്പം അവിടുന്ന് എടുക്കുന്ന ഒരു കസ്റ്റമർ നിരാശനാവേണ്ടി വരത്തില്ല.
വരത്തില്ല.
ആ രീതിയിലുള്ള ഒരു സപ്പോർട്ട് ചെയ്യാൻ പറ്റിയൊരു കമ്പനിയാണ് Cars twenty four എന്ന് പറഞ്ഞാൽ.
അതായത് വണ്ടി എടുത്ത ആളുകൾക്ക് പിന്നെ നെഗറ്റീവ് പറയേണ്ട ഒരു ആവശ്യം ഇതുവരെയായിട്ട് വന്നിട്ടില്ല, വരത്തില്ല.
വരത്തില്ല, ഒരിക്കലും വരത്തില്ല.
ആ
അപ്പോൾ പിന്നെ പറയുന്നത് പോലെ നമ്മളുടെ ഓരോ കാറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമ്മുടെ വെബ്സൈറ്റിലും Cars twenty ഫോറിൻ്റെ ആപ്പിലും ഉണ്ട്. അപ്പം ഒരു കാറ് നിങ്ങൾ എടുക്കാൻ പോയി, അപ്പോൾ അവിടെ ചെല്ലുമ്പോഴായിരിക്കും ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്.
ആ ഓക്കെ.
അപ്പം നമുക്ക് ഇൻപെർഫെക്ട് നമ്മുടെ ഒരു കാർ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അതിനകത്ത് ഇൻപെർഫെക്ഷൻസ് എന്നൊക്കെ പറഞ്ഞ് നോട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇപ്പോൾ നമ്മുടെ ആപ്പിലോ വെബ്സൈറ്റിലോ എടുക്കുന്ന ഇൻപെർഫെക്ഷൻസ് എന്ന് പറഞ്ഞ് നോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കാണിച്ചിട്ടുണ്ട് നിങ്ങളുടെ സ്ക്രാച്ച് കാര്യങ്ങൾ എവിടെ ഉണ്ട്, അല്ലെങ്കിൽ ഇന്ന പാർട്ട് വർക്ക് ചെയ്യുന്നില്ല, അതെല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്.
അതായത്
അതെല്ലാം അത് മെൻഷൻ ചെയ്തതിന് ശേഷം ആ ഉള്ള ഒരു കാറിൻ്റെ വാല്യൂ ആണ് അതിനകത്ത് കൊടുത്തേക്കുന്നത്.
എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട് വാല്യൂ. അതായത് നമുക്ക് വിളിച്ചു ചോദിക്കണ്ട, എടാ അതുണ്ടോ എന്ന് ചോദിക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഒരു കാര്യവുമില്ല. കാരണം നിങ്ങൾക്കത് നിങ്ങളുടെ വീട്ടിലിരുന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലിലോ അല്ലെങ്കിൽ ടാബിലോ ഇരുന്നിട്ട് കാണാവുന്നതാണ് ആ കാറിന് എന്തൊക്കെയാണ് പ്രശ്നങ്ങളുള്ളതെന്ന് പറഞ്ഞ്.
ആ ആ ആ അപ്പം നമുക്ക് അതിലെല്ലാം അറിയാൻ പറ്റും, മറച്ചു വെക്കുന്നില്ല.
ഒന്നും നമ്മൾ മറച്ചു വെക്കുന്നില്ല. പിന്നെ നമുക്ക് റീപെയിൻറ്റഡ് ആണെങ്കിലും അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വന്നാൽ പോലും അത് നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടാണ് എവിടെയാണ് വരുന്നതെന്ന് പറയുന്നത്.
ആ
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല.
പിന്നെ ഇത്രയും കാര്യങ്ങൾ ഇത്രയും സത്യസന്ധതയോടെ കൊണ്ടുപോകുന്നത് കൊണ്ടാണ് ഒരു പക്ഷേ ഇത്രയും വലിയൊരു കമ്പനിയായിട്ട് ഇത് വളർന്നത് അല്ലേ?
അതെ അതെ തീർച്ചയായും
കാരണം ഇങ്ങനെ ഒരു ഫീൽഡിൽ പിടിച്ചിരിക്കണമെങ്കിൽ അത്യാവശ്യം സത്യസന്ധത വേണം. ഇല്ലെങ്കിൽ നാലാളിപ്പോൾ ഒരു വണ്ടി എടുത്തിട്ട് അവിടുന്ന് വണ്ടി എടുക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാളെ കച്ചവടം അങ്ങനെ പോയോ?
സത്യസന്ധത വേണം. പിന്നെ തീർച്ചയായും അങ്ങനെ നമുക്ക് ലീഡുകൾ കിട്ടാറുണ്ട്.
ആ അതാണ്.
കാരണം ഇവിടുന്ന് എടുത്ത കസ്റ്റമേഴ്സ് തന്നെ നമുക്ക് കൊണ്ട് ആളുകളെ കൊണ്ട് തരാറുണ്ട്.
ആ
ഇപ്പം ഒരാൾ പറയണ അനു ആ കണ്ടോ അനൂപ് എന്ന് പറയുന്ന ഒരാൾ എനിക്ക് കാറ് തന്നു, സോ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കാർ എടുത്തോളൂ എന്ന് പറഞ്ഞ് തരണമെങ്കിൽ ആ ഒരു വിശ്വാസം കാണുമല്ലോ.
ആ വിശ്വാസം ഉണ്ടോ? ആ
അപ്പോൾ കാർസ് ട്വൻറ്റി ഫോറിൽ നിന്ന് കാർ എടുക്കാൻ നേരത്ത് കണ്ടോ കാർസ് ട്വൻറ്റി ഫോറിൽ നിന്ന് എടുത്ത കാറാണ്, എനിക്ക് വേറെ ആളെ സജസ്റ്റ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ പല കസ്റ്റമേഴ്സും വരാറുണ്ട്.
ആ അങ്ങനെ വരുന്നുണ്ട്. ആ അപ്പോൾ എന്തായാലും ഞാൻ വേറെ ഒന്നും കൊണ്ടല്ല എടുത്ത കാര്യങ്ങൾ ചോദിച്ചത്. എന്താ പേര്?
ഓക്കെ, അനു അനൂപ് തന്നെ എൻ്റെ പേര്, സെയിൽസ് ടീച്ചർ.
അനൂപ് എന്നല്ലേ പറഞ്ഞു? സെയിൽസ് എക്സിക്യൂട്ടീവ് അല്ലേ ഇവിടുത്തെ?
അതെ
അപ്പോൾ എന്തായാലും നമ്മളോട് സഹകരിച്ചതിന് thanks. കാരണം അത് ആളുകൾക്ക് എത്തിക്കുമ്പോൾ അതിൻ്റെ സത്യസന്ധതയോട് കൂടി എത്തിച്ചാലാണ് നമുക്കും കാര്യമുള്ളൂ നിങ്ങൾക്കും കാര്യമുള്ളൂ.
ആ തീർച്ചയായും, അതെ അതെ തീർച്ചയായും.
അതുകൊണ്ട് വേറെ ഒന്നും വിചാരിക്കരുത് കേട്ടോ. ഓക്കെ.
ഓക്കെ.